ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പോൾ ഒരു മഞ്ഞ് കാലമൊക്കെ സ്റ്റാർട്ടായിട്ടുണ്ടല്ലോ. അപ്പോൾ മിക്ക ആൾക്കാർക്കും കയ്യും കാലൊക്കെ മെയിനായിട്ട് കാലിൻ്റെ ഉപ്പൂറ്റിയൊക്കെ നല്ല രീതിയിൽ വിണ്ട് കീറി അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരാറുണ്ട്. അപ്പോൾ വിണ്ട് കീറിയിട്ട് ചിലർക്ക് അതിന്ന് ചൊകരയൊക്കെ പൊടിയും. അപ്പോൾ നടക്കാനാണെന്നുണ്ടെങ്കിലും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെ കൂടുതലായിട്ടുണ്ടെന്നുണ്ടെങ്കിലും നമുക്കത് മാറ്റാനുള്ള നല്ല ടിപ്സൊക്കെ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, ഞാനിവിടെ ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഉലുവയും അതേ സെയിം ക്വാണ്ടിറ്റി തന്നെ നമ്മൾ ചെറിയ ജീരകവും കൂടി ഇട്ടിട്ട് നന്നായി ഒന്ന് വറുത്തെടുക്കുക കേട്ടോ. നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായി ഒന്ന് കുറച്ച് സമയം വറുക്കുമ്പോഴേക്കും തന്നെ ഇത് നന്നായി ഒന്ന് പൊട്ടി വരും. അപ്പോൾ ഇത് നന്നായി ഒന്ന് പൊട്ടി വന്നതിന് ശേഷം ഞാനിവിടെ ഒരു ഒരു ഒന്നേകാൽ ഗ്ലാസ്സോളം വെള്ളം നമ്മൾ തിളച്ച വെള്ളം തന്നെ ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഇത് നന്നായി തിളയ്ക്കാനായിട്ട് നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇതെന്തിനാണെന്ന് വെച്ചാൽ മിക്ക ആൾക്കാർക്കും പീരീഡ്സ് ആവുന്ന സമയത്ത് നല്ല രീതിയിൽ വയറുവേദനയൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അത് ചിലപ്പോൾ കഠിനമായിട്ടായിരിക്കും, നമുക്ക് നിൽക്കാൻ പോലും പറ്റാത്ത രീതിയിൽ നല്ല വയറുവേദനയൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ ഇതുപോലൊരു വെള്ളം നമ്മൾ ഉണ്ടാക്കി കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു വയറുവേദന നല്ല രീതിയിൽ തന്നെ നമുക്ക് ബെറ്ററാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് പീരീഡ്സ് ആവുന്നതിൻ്റെ രണ്ട് മൂന്ന് ദിവസം മുന്നേ തന്നെ നമ്മൾ ഇതുപോലെ നമ്മൾ വെള്ളം വെച്ച് കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ടൈമിൽ കഠിനമായിട്ടുള്ള വേദന നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. ഇപ്പം ഞാനിത് ഒരു ഗ്ലാസും പിന്നെ ഒരു കാൽ ഗ്ലാസ്സോളം കൂടി വെള്ളം ഒഴിച്ചിട്ട് ഇത് തിളച്ച് വരുന്ന സമയത്ത് ഫ്ലെയിം ലോ ആക്കി വെക്കുക കേട്ടോ. എന്നിട്ട് നമ്മളിത് കുറച്ച് നന്നായി വറ്റുന്നത് വരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ ഈ ഒന്നേ കാൽ ഗ്ലാസ് വെള്ളം ഞാനിവിടെ ഒരു അര ഗ്ലാസ്സാക്കി ഞാൻ വറ്റിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളതൊന്ന് അരിച്ചെടുക്കുക. എന്നിട്ട് ഈ ചൂടോടുകൂടി തന്നെ നമ്മൾ കട്ടനും ചായയൊക്കെ കുടിക്കുന്ന ആ ഒരു രീതിയിൽ തന്നെ ഊതി ഊതിയിട്ട് നമ്മളിത് കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എത്ര കഠിനമായിട്ടുള്ള ഇടുപ്പ് വേദന അതുപോലെ വയറുവേദനയൊക്കെ ഈ പീരീഡ്സിൻ്റെ ടൈമിലുണ്ടെന്നുണ്ടെങ്കിൽ അത് നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഇത് കുടിച്ച ഉടനെ നമുക്ക് അപ്പം തന്നെ നമുക്ക് ബെറ്റർ ആവുന്നില്ല. ഇത് കുടിച്ച് കുറച്ച് സമയം നമ്മൾ അങ്ങനെ കുറച്ച് നിന്ന് റെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു അരമണിക്കൂറിനുള്ളിൽ തന്നെ നമുക്കത് പെട്ടെന്ന് നമുക്ക് റിലീഫായി കിട്ടും കേട്ടോ. അപ്പം നിങ്ങളിതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്തതായിട്ടുള്ള ടിപ്പ്, ഞാനിവിടെ ഒരു ഒരു മൺചിരാഗ് എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഞാൻ ഒരു ചെറിയൊരു പീസ് മെഴുകുതിരി ഉണ്ടല്ലോ, അതിലങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇതുപോലെ കട്ട് ചെയ്തൊന്ന് ഇടുന്നുണ്ട് കേട്ടോ. ഞാൻ ആ മെഴുകുതിരി കാണിച്ച് കട്ട് ചെയ്തത് വീഡിയോ എടുക്കാൻ വിട്ടുപോയതാണ്. അപ്പോൾ അത് കട്ട് ചെയ്തതും കൂടി ഞാനിത് ഇതിലേക്ക് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇട്ട് കൊടുത്തിട്ട് നമ്മളിപ്പോൾ മൺചിരാഗ് എടുത്തത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് അടുപ്പിൽ വെക്കാനൊക്കെ സൗകര്യമാണ്. പിന്നെ ഇത് കഴിഞ്ഞാലും നമ്മളിത് ഉണ്ടാക്കി കഴിഞ്ഞാലും ഇതിൽ അത് ശരിക്കും അങ്ങനെ പെർമനൻ്റായിട്ട് നിൽക്കാനും കൂടിയിട്ടാണ് ഞാനിത് ചെയ്തിരിക്കുന്നത് കേട്ടോ. പിന്നെ നമ്മളതിലേക്ക് ഒരു പിഞ്ച് അളവിൽ മഞ്ഞൾപ്പൊടിയും ഒരു പിഞ്ച് അളവിൽ ഉപ്പും കൂടെ ചേർത്തിട്ട് പിന്നെ കുറച്ച് കടുകെണ്ണ നമ്മളതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ കടുകെണ്ണ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് തന്നെ ഒഴിച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ നമ്മൾ ഒഴിച്ചു കൊടുത്താലും മതിയാവും. വെളിച്ചെണ്ണ ഇല്ല എന്നുണ്ടെങ്കിൽ, വെളിച്ചെണ്ണ അല്ലെങ്കിൽ നമുക്ക് നെയ്യാണെന്നുണ്ടെങ്കിലും കുറച്ച് നമ്മളതിലേക്ക് നെയ്യ് ചേർത്ത് കൊടുത്താലും മതിയാവും കേട്ടോ. ഒത്തിരി ചേർത്ത് കൊടുക്കണം. അപ്പോൾ അങ്ങനെ ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായി ഒന്ന് ചൂടാക്കി എടുക്കാം. നമ്മൾ ഫ്ലെയിം നല്ല ലോ ഫ്ലെയിം ആക്കിയിട്ടാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. എന്നിട്ട് കുറച്ചും കൂടെ ഞാൻ ആ ഒരു എണ്ണ കുറച്ചും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം നമ്മൾ ഈ ഒരു മൺചിരാഗ് ഫുള്ളായി ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ ഉണ്ടാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് നാൾ നമുക്കിത് യൂസ് ചെയ്യാനായിട്ടൊക്കെ നമുക്ക് സാധിക്കും. അപ്പോൾ നമ്മളിത് ഈ ഒരു മൺചിരാഗ് ചൂടായി വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം കേട്ടോ. പിന്നെ ആ ചൂടിലിരുന്ന് തന്നെ ആ മെഴുക് നന്നായിട്ട്, അതായത് മെഴുകുതിരി നന്നായി ഒന്ന് മെൽട്ടായി കിട്ടും. അപ്പോൾ നമുക്ക് അതാണ് ആവശ്യം. അപ്പോൾ നമ്മൾ പിന്നെ നമ്മൾ ഉപയോഗിക്കാത്ത വല്ല ഇതുപോലെ ഐസ്ക്രീമൊക്കെ വാങ്ങുമ്പോൾ കിട്ടുന്ന സ്റ്റിക്ക് ഉണ്ടല്ലോ, അത് യൂസ് ചെയ്താൽ മതി കേട്ടോ. പിന്നെ നമ്മൾ സ്പൂൺ എന്തെങ്കിലുമൊക്കെ എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്കത് ക്ലീൻ ചെയ്യാൻ ഭയങ്കര പാടാണ്. അപ്പോൾ ഞാനതുകൊണ്ടാണ് വേറെ പാത്രത്തിലൊന്നും നമ്മൾ ഇതിട്ട് ചൂടാക്കി എടുക്കാതെ ഈ ഒരു മൺചിരാഗിൽ തന്നെ ആക്കിയെടുക്കുന്നത്. അപ്പോൾ പിന്നെ നമുക്ക് ഈ ഒരു പാത്രം നമുക്ക് ക്ലീൻ ആക്കണം എന്നുള്ള ഒരു പ്രശ്നം വരില്ലല്ലോ. അപ്പോൾ നമ്മളിതാ ഇതുപോലൊന്ന് നന്നായി ഒന്ന് മെൽട്ടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ ചൂടിലിരുന്ന് തന്നെ നന്നായി ഒന്ന് ഉരുകി വന്നോട്ടെ. എന്നിട്ട് നമ്മളിതിനെ ഇതേപോലെ തന്നെ കുറച്ച് സമയം നമ്മൾ വെക്കുമ്പോഴേക്കും നല്ല മെൽട്ടായി കണ്ട് കുറച്ച് ടൈം വെക്കുമ്പോഴേക്കും തന്നെ ഇത് ശരിക്കും നമ്മൾ മെഴുക് ചേർത്തിരിക്കുന്നത് കൊണ്ട് കറക്റ്റായിട്ട് നമുക്ക് വാസ്ലിൻ നമ്മളെങ്ങനെ ഇരിക്കും ആ ഒരു രീതിയിൽ നമുക്കിത് കിട്ടും കേട്ടോ. അപ്പോൾ അതായത് നമ്മൾ എണ്ണയൊക്കെ നമ്മളതിൽ ഒഴിച്ചിരിക്കുന്നത് കൊണ്ട് ഒരുപാട് ഈ ശരിക്കും നമ്മുടെ ക്യാൻഡിലൊക്കെ അങ്ങനെ കട്ടിയായിരിക്കുന്ന രീതിയിലാവില്ല. നമ്മൾ ജസ്റ്റ് കൈ കൊണ്ട് ഇങ്ങനെ നമുക്ക് എടുക്കാൻ പാകത്തിനുള്ളത്, അതായത് വാസ്ലിൻ എടുക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു ഇതിൽ തന്നെ നമുക്ക് എടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഇപ്പോൾ കണ്ടില്ലേ, നമുക്കിത് കറക്റ്റായിട്ട് അതങ്ങോട്ട് ഉറച്ചു വന്നിട്ടുണ്ട്. എങ്കിലും ഇത് വേണ്ട, ഈ ഒരു രീതിയിൽ നമുക്ക് കിട്ടും. ഇതെന്തിനാണെന്ന് വെച്ചാൽ മിക്ക ആൾക്കാർക്കും കാലിൽ കുഴിനഖമൊക്കെ വന്നിട്ട് ബുദ്ധിമുട്ടുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിത് കുഴിനഖത്തിൻ്റെ ഈ ഒരു നഖത്തിൻ്റെ സൈഡിൽ നമ്മളിത് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ആ ഒരു കുഴിനഖം നമുക്ക് മാറി കിട്ടും കേട്ടോ. ഇതിപ്പോൾ കുഴിനഖത്തിന് മാത്രമല്ല, നമ്മുടെ കാലിലൊക്കെ ഈ വിണ്ട് കീറുന്ന സമയത്ത് നമുക്കിത് അപ്ലൈ ചെയ്യാനും വളരെ നല്ലതാണ്. രാത്രി സമയത്ത് നമ്മൾ വാസ്ലിനൊക്കെ അപ്ലൈ ചെയ്യുമല്ലോ, അതിന് പകരമായിട്ട് നമ്മളിത് ഈ ഉപ്പൂറ്റി വിണ്ട് കീറുന്ന ഭാഗത്ത് നമ്മളിത് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. പക്ഷേ നമ്മളിത് ചെയ്യുന്നതിൻ്റെ മുമ്പ് നമ്മുടെ കാല് നല്ല രീതിയിലൊന്ന് നമ്മൾ ക്ലീനാക്കി എടുക്കണം. ഈ വിണ്ട് കീറിയിരിക്കുന്ന ഭാഗത്തൊക്കെ നല്ല പോലെ തന്നെ അഴുക്കൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്കത് ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിത് ഇവിടെ ഒരു തക്കാളി മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ തക്കാളിയാണ്, അതിൻ്റെ പകുതി മാത്രമേ നമ്മൾ ഈ ഒരു ആവശ്യത്തിനായിട്ട് എടുക്കുന്നുള്ളൂ. അപ്പോൾ നമുക്കതിൻ്റെ നീരാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ മിക്സിയിലിട്ടൊക്കെ അടിക്കുന്നതിനേക്കാളും നമ്മൾ അല്ലെങ്കിൽ നമ്മൾ പിഴിഞ്ഞെടുത്താലും അതിൻ്റെ നീര് കറക്റ്റായിട്ട് നമുക്ക് കിട്ടില്ല. അപ്പോൾ ഈ ഇതുപോലെ തക്കാളിനെ നമ്മളത് ഇതുപോലൊരു ഗ്രേറ്ററിൽ വെച്ചിട്ട് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ മേലത്തെ ആ ഒരു തോലിൻ്റെ ആ പാട മാത്രമായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അതിൻ്റെ ഉള്ളിലെ നീരും എല്ലാം നമുക്ക് കറക്റ്റായിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കുമ്പോൾ ഒരല്പം പോലും വേസ്റ്റ് ആവാതെ നമുക്ക് കിട്ടും.
അപ്പോൾ നമുക്കിത് ഫുള്ളായിട്ട് അങ്ങനെ ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായി കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ അതായത് നമ്മളിവിടെ എല്ലാം ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, നമ്മൾ ഈ ഒരു അരമുറി കൊണ്ട് തന്നെ നമുക്ക് അതിൽ ഫുള്ളായിട്ട് നമുക്ക് കിട്ടി. അല്ലെങ്കിൽ നമ്മൾ നീര് പിഴിഞ്ഞെടുക്കുകയാണെങ്കിൽ ഈ ഒരു തക്കാളിയുടെ ഫുള്ളായി തന്നെ നമ്മൾ എടുത്താലും ഇത്രയും നമുക്ക് നീര് കിട്ടില്ല കേട്ടോ. അപ്പോൾ അതായത് ഇത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. പച്ച മഞ്ഞൾ ഉണ്ടെന്നുണ്ടെങ്കിൽ പച്ച മഞ്ഞൾ ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ കസ്തൂരി മഞ്ഞളാണെന്നുണ്ടെങ്കിൽ കസ്തൂരി മഞ്ഞളും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ കസ്തൂരി മഞ്ഞളാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ അതിലേക്ക് ടൂത്ത് പേസ്റ്റ്, വൈറ്റ് കളറുള്ള ടൂത്ത് പേസ്റ്റ് നമ്മളതിലേക്ക് ഇതുപോലെ ഒരു അര ടേബിൾ സ്പൂൺ അളവിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളതിലേക്ക് ഷാമ്പു ആണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ആദ്യം നമ്മൾ കുറച്ച് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ആവശ്യമെങ്കിൽ ഇതൊരു ചെറിയ ഒരു രൂപയുടെ ഒരു പാക്കറ്റാണല്ലോ, ഇത് ഫുള്ളായി ചേർത്ത് കൊടുത്താലും കുഴപ്പമില്ല കേട്ടോ. നമ്മൾ രണ്ട് കാൽപാദത്തിലും ഉള്ളും പുറവും ഒക്കെ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കാനുള്ളതാണ്. അപ്പം ഞാൻ ഫസ്റ്റ് കുറച്ച് അപ്ലൈ കുറച്ച് ഷാമ്പൂ ഇട്ടു, പിന്നെ ബാക്കി ഞാനത് ഫുള്ളായി തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഈ പേസ്റ്റും തക്കാളിയും എല്ലാം നമ്മൾ കറക്റ്റായിട്ടൊന്ന് സെറ്റാവുന്ന രീതിയിൽ നമ്മൾ മിക്സാക്കി കൊടുക്കാം. ഇങ്ങനെ മിക്സാക്കി കൊടുത്തതിന് ശേഷം പിന്നെ നമ്മളിതിലേക്ക് ചെറുനാരങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറുനാരങ്ങ ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് വിനാഗിരി ചേർത്ത് കൊടുക്കാം. അതും അല്ല എന്നുണ്ടെങ്കിൽ കുറച്ച് പുളി ഉണ്ടല്ലോ, വാളംപുളിയുടെ നീര് നമ്മൾ കുറച്ച് ചേർത്ത് കൊടുത്താലും മതിയാവും കേട്ടോ. ഇതൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ ഞാനിപ്പോൾ ലെമൺ ഒരു ചെറിയൊരു പീസ് ലെമണും കൂടി എടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യുമ്പോഴേക്കും തന്നെ നല്ല രീതിയിൽ പതഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളിത് ഈ കാൽപാദത്തിൽ നമ്മളിതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൈകൊണ്ട് നന്നായി ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കാലൊന്ന് ഹാങ് ചെയ്ത് വെച്ചിട്ട് കാലിൻ്റെ അടിവശത്ത് നമ്മൾ നന്നായി ഒന്ന് അപ്ലൈ ചെയ്യുക. അപ്പോൾ നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ കാലിന് നല്ല കളർ വരാനൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. പിന്നെ അതുപോലെ നഖത്തിൻ്റെ സൈഡിലുള്ള അഴുക്കും നമ്മളൊക്കെ നന്നായി ഒന്ന് ഒരു ബ്രഷ് യൂസ് ചെയ്തിട്ട് നന്നായി ഒന്ന് ഉരയ്ക്കുക. കുറച്ച് സമയം ഇത് കാലിൽ അപ്ലൈ ചെയ്ത് വെച്ചിട്ട് നന്നായി ഒന്ന് ഉണങ്ങുന്നത് വരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്കിത് ഉണങ്ങി കിട്ടുകയും ചെയ്യും. ഇത് കണ്ടോ, കാൽപാദത്തിലെല്ലാം നമ്മൾ ഇതുപോലെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളിങ്ങനെയൊക്കെ എപ്പോഴെങ്കിലൊക്കെ, അതായത് ആഴ്ചയിൽ ഒരു തവണയൊക്കെ നമ്മളിതുപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കാലിൽ ഒരുപാട് അഴുക്ക് വരില്ല. പിന്നെ അതുപോലെ തന്നെ ആ വിണ്ട് കീറുന്നതൊക്കെ നമുക്ക് ഒഴിവാക്കാനും ഒക്കെ സാധിക്കും കേട്ടോ. ഈ തക്കാളിയൊക്കെ നമ്മുടെ സ്കിന്നിന് വളരെ നല്ലതാണ്. നല്ല സ്കിന്ന് നല്ല സോഫ്റ്റ് ആവാനൊക്കെ ഹെൽപ്പാക്കും. അപ്പോൾ നമ്മൾ കാരണം ഈ ഉപ്പൂറ്റി വിണ്ട് കീറുന്ന സമയത്ത് നമ്മുടെ ആ ഉപ്പൂറ്റിയുടെ ഭാഗം നല്ല പോലെ തന്നെ ആ സ്കിന്നിന് ഭയങ്കര തിക്കായിരിക്കും. അപ്പോൾ നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടൊക്കെ ഒരു മസാജൊക്കെ ചെയ്ത് നമ്മൾ കാലെപ്പോഴും ക്ലീനാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു പ്രശ്നമൊക്കെ ഒഴിവാക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ അതായത് നന്നായി ഇതുപോലെ കാല് നമ്മൾ കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെച്ച് നന്നായി ഒന്ന് ഉണങ്ങിയതിന് ശേഷം നമ്മൾ നന്നായി ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളിതിലേക്ക് വേറെ സോപ്പൊന്നും ചേർക്കണ്ട, നമ്മൾ ഓൾറെഡി അതിൽ ഷാമ്പുവും പേസ്റ്റൊക്കെ ചേർത്തിരിക്കുന്നതുകൊണ്ട് നല്ല പോലെ തന്നെ കാല് ക്ലീനായി കിട്ടി. ഇനി നമ്മൾ ആ കാല് നല്ലൊരു ടവൽ യൂസ് ചെയ്ത് നന്നായി ഒന്ന് തുടച്ചെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ ആ മെഴുകുതിരിൻ്റെ ആ ഒരു കൂട്ട്, അത് നമ്മളതായത് കണ്ടില്ലേ ഇതുപോലെ കാലിൻ്റെ ആ ഉപ്പൂറ്റിയുടെ ഭാഗവും കാലിൻ്റെ ഉൾവശം മുഴുവൻ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് രാത്രി സമയത്ത് ചെയ്യുന്നതായിരിക്കും വളരെ നല്ലത്. എന്നിട്ട് കാലിലൊരു സോക്സും കൂടി ഇട്ടിട്ട് നമ്മൾ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാലിൽ എത്ര വലിയ ഉപ്പൂറ്റി പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിലും ഒരു ദിവസം കൊണ്ട് തന്നെ നമുക്ക് ബെറ്ററാക്കി എടുക്കാനായിട്ട് സാധിക്കും. നല്ല രീതിയിൽ വിണ്ടിട്ടൊക്കെ അങ്ങനെ വല്ലാതെ വേദനിക്കുന്നതാണെന്നുണ്ടെങ്കിലും നമുക്ക് ഒരു കുറഞ്ഞതൊരു മൂന്ന് ദിവസത്തിനുള്ളിൽ നമുക്ക് ആ ഒരു പ്രശ്നം നമുക്ക് പരിഹരിക്കാനായിട്ട് സാധിക്കും. കണ്ടില്ലേ, നല്ല പോലെ തന്നെ നമ്മുടെ കാല് സോഫ്റ്റാക്കി എടുക്കാനും ഒക്കെ നമുക്ക് കാൽപാദത്തിൽ മാത്രമല്ല കേട്ടോ, നമുക്ക് കയ്യിലെല്ലാം തന്നെ നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ് രാത്രി സമയത്ത്. അപ്പം നിങ്ങൾ ഇതുപോലുള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു ഉപ്പൂറ്റി പ്ര വിണ്ട് കീറുന്ന പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. യൂസ്ഫുൾ ആകണമെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടുക കേട്ടോ. നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനി ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. ഇനി ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുൾ ആവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.